ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയത് കേവലം ആ, ഏതെങ്കിലും ഒരു കരാറ് ഒപ്പിടാനോ അല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള നോർമൽ ഒരു ബന്ധം പുതുക്കലിന്റെയോ ഭാഗമായിട്ടല്ല എന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ യാത്ര രണ്ട് രീതിയിൽ റഷ്യയെ സഹായിക്കാനാണ്. ഒന്ന്, വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഉപരോധങ്ങളിൽ നിന്ന് റഷ്യയെ സഹായിക്കാൻ. രണ്ട്, ചൈനയുടെ കൈകളിൽ നിന്ന് റഷ്യയെ സഹായിക്കാൻ. ഇത് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ചോദ്യം, ഓ പിന്നെ India പോയിട്ട് വേണോ റഷ്യയെ സഹായിക്കാൻ? ലോകത്തെ രണ്ടാമത്തെ ആണവശക്തിയായിട്ടുള്ള രാജ്യമാണ്, ഇന്ത്യയേക്കാൾ ആയുധങ്ങൾ കൂടുതലുണ്ട്, ടെക്നോളജി ഉണ്ട്, അങ്ങനെ ഒരു രാജ്യത്തിനെന്തിനാണ് ഇന്ത്യയുടെ സഹായമെന്ന് ചിലപ്പോൾ തോന്നാം. പക്ഷെ സത്യത്തിൽ റഷ്യക്ക് വേണ്ടത് ഇന്ത്യയുടെ സഹായമാണ്, ഇന്ത്യയുടെ കൈകളാണ്. russia വളരെയധികം ചൈനയിൽ ഡിപ്പെൻഡഡ് ആണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം കാരണം ആശ്രയമില്ലാതെയാണ് സത്യത്തിൽ russia നിൽക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ സംസാരിച്ചു, ഉത്തര കൊറിയയുമായിട്ട് ബന്ധം പുതുക്കാൻ വ്ളാഡിമിർ putin തീരുമാനിച്ചത് പോലും ചൈനയുടെ മേലുള്ള ആ ഒരു ആശ്രിതത്വം കുറയ്ക്കാൻ വേണ്ടിയാണ്. ശരിയാണ്, ചൈനയേക്കാൾ ആയുധങ്ങൾ ഇപ്പോഴും റഷ്യക്കുണ്ട്. പക്ഷേ സാമ്പത്തികമായി russia വളരെ വളരെ പരുങ്ങലിലാണ്. എന്ന് മാത്രമല്ല, china റഷ്യയുടെ സാഹചര്യങ്ങളെ പരമാവധി മുതലെടുക്കുന്ന സുഹൃത്താണ്. എന്തായാലും ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് വഴിയെ സംസാരിക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ ചെന്നിറങ്ങിയപ്പോൾ ചുവന്ന പരവതാനി വിരിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചത് റഷ്യയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാണ്. ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം അവിടെ ഒരുക്കിയിരുന്നു. ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് russia ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അവരുടെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിനായി ഒരുക്കിയിരുന്ന വസതിയിലേക്ക് അദ്ദേഹത്തിനൊപ്പം ഒരേ കാറിലാണ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ സഞ്ചരിച്ചത് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് കൂടി ഇതിനകത്തുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചത് റഷ്യയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററാണ്. ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഡെനിസ് മാൻഡ്രോവ് ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് റഷ്യയിലേക്ക് സന്ദർശനം നടത്തുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തെ എയർപോർട്ടിൽ സ്വീകരിച്ചത് റഷ്യയുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ദിമിത്രി ചെർണിഷെങ്കോയാണ്. അപ്പോ ഇദ്ദേഹം ആരാണെന്ന് ചോദിച്ചാൽ റഷ്യയുടെ മൂന്നാമത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആണ്. അപ്പോൾ ഷീ ജിൻപിങ് വന്നപ്പോ അവിടെ സ്വീകരിക്കാൻ എത്തിയത് റഷ്യയുടെ തേർഡ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തിയപ്പോ അവിടെ സ്വീകരിക്കാൻ എത്തിയത് റഷ്യയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററുമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ കൃത്യമായ ഒരു സന്ദേശമാണ് russia ചൈനയ്ക്ക് കൊടുക്കുന്ന സന്ദേശം. നോക്കൂ, ഇല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും ഒരുപോലെയാണ് russia കാണുന്നതെങ്കിൽ, ഒരേ ത്രാസിലാണ് തൂക്കുന്നതെങ്കിൽ നരേന്ദ്രമോദി ചെല്ലുമ്പോഴും തേർഡായിട്ടുള്ള അവരുടെ ദിമിത്രി ചെർണിഷെക്കോ എന്ന് പറയുന്ന അവരുടെ ആ ഒരു ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനും ഏർപ്പെടുത്തിയാൽ മതി. ചൈനയും ഇന്ത്യയും ഞങ്ങൾ ഒരുപോലെയാണ് കാണുന്നത് എന്ന സന്ദേശമായിരിക്കുമല്ലോ അത് നൽകുക. പക്ഷെ ഒരു നേരിയ വ്യത്യാസം അവിടെ വന്നു അല്ലേ? കാരണം ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററിന് കുറച്ചും കൂടെ വാല്യൂ ഉണ്ട് റഷ്യയിൽ. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞാൽ അടുത്തയാള് ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആണ്, അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റുള്ളവരെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചൈനയേക്കാൾ ഒരു ചെറിയ ഇമ്പോർട്ടൻസ് ഇന്ത്യക്ക് കൂടുതലായി കൊടുക്കുന്നു എന്ന് തന്നെയാണ് russia ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അത്തരമൊരു സന്ദേശം russia ചൈനയ്ക്ക് കൊടുക്കുന്നുണ്ട്. റഷ്യക്ക് നിലനിൽപ്പിനായി ചൈനയോടുള്ള സൗഹൃദം അനിവാര്യമാണ്. എന്തായാലും അമേരിക്കയും ഈ വെസ്റ്റേൺ രാജ്യങ്ങളും തങ്ങളെ ഉപദ്രവിക്കുന്ന പോലെ തൽക്കാലം china ഉപദ്രവിക്കുന്നില്ല എന്നുള്ള ബോധ്യവും റഷ്യക്കുണ്ട്. അമേരിക്കയുടെ ഭയം എക്കാലവും റഷ്യയെ ഉപരോധങ്ങളിൽ പെടുത്തി തളയ്ക്കാനും റഷ്യയെ ഒറ്റപ്പെടുത്താനുമായിട്ട് അവർ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അത് റഷ്യയോടുള്ള അവരുടെ ഭയമാണ്. ആ ഭയം കാരണമാണ് യൂറോപ്യൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് എക്കാലവും റഷ്യക്കെതിരെ അമേരിക്ക പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് അവർ ചൈനയുമായി ചങ്ങാത്തമുണ്ടാക്കുന്നു. ചൈനയ്ക്ക് പലപ്പോഴും അതിന്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല രംഗത്തും റഷ്യക്ക് തന്നെ ഒരു ഭീഷണിയായിട്ട് china മാറിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും russia ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ കോൺഫ്ലിക്റ്റ് ഒരിക്കലും മറക്കുകയില്ല. കൂടെ നിന്ന് കാലുവാരിയ അതിർത്തി തർക്കത്തിന്റെ പേരിൽ തങ്ങളോട് യുദ്ധം ചെയ്യാൻ മടി കാണിക്കാത്ത ശീതയുദ്ധ കാലത്തെ ഏറ്റവും വലിയ കട്ടപ്പ പണിയാണ് അന്ന് china കാണിച്ചത് എന്ന് ഇന്നും റഷ്യയുടെ മനസ്സിലുണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ putin സോവിയറ്റ് കാലത്തെ ചാരപ്രവർത്തകനായിരുന്നു എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റഷ്യക്കാർ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ചൈനയുടെ പവറിന് വേണ്ടിയുള്ള വ്യഗ്രത, പവറിന് വേണ്ടിയുള്ള വിശപ്പ്. റീജിയണിൽ റഷ്യയുടെ മുകളിലാണ് തങ്ങളെന്ന് വരുത്തി തീർക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ അവർ കാണുന്നുണ്ട്. മൾട്ടി പോളാർ വേൾഡിനെ കുറിച്ച് റഷ്യക്കൊപ്പം നിന്ന് വാ തോരാതെ സംസാരിക്കുന്ന china യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് ഒരു മൾട്ടി പോളാർ വേൾഡ് അല്ല എന്നും പകരം അമേരിക്കയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഒരു ലോക പോലീസ് ആവുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യമെന്നും പഴയ ചാരപ്രവർത്തകനായ റഷ്യൻ പ്രസിഡന്റിന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ? ചൈനയുടെ വർത്തമാനവും ഭൂതവും ഭാവിയും ബയോളജിയും ജോഗ്രഫിയും ഹിസ്റ്ററിയും ഒക്കെ അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള പുടിന് നന്നായിട്ടറിയാം തന്റെ അടുത്ത് നിന്ന് ചിരിക്കുന്ന ഷി ജിൻപിങ്ങിന്റെ മനസ്സിലൂടെ എന്തൊക്കെയാണ് ഓടുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയുടെ നയങ്ങളെക്കുറിച്ചും പോളിസികളെക്കുറിച്ചും അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും റഷ്യക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെയാണ് റഷ്യയുടെ പുതിയ ശ്രമത്തെ നമ്മൾ കാണേണ്ടത്. അമേരിക്ക തകരണം എന്ന് റഷ്യക്കില്ല, എന്നാൽ അമേരിക്കയിലേക്ക് മാത്രം അധികാരം, പവർ കേന്ദ്രീകരിക്കരുത് എന്ന് russia ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾക്കൊറ്റയ്ക്ക് അമേരിക്കയുടെ ആ അധികാര കേന്ദ്രീകരണത്തെയും പവർ ഉപയോഗിക്കുന്നതിനും തടയാൻ കഴിയില്ല എന്നും റഷ്യക്കറിയാം. അങ്ങനെ പറയുമ്പോൾ അമേരിക്കയ്ക്ക് ബദലായി മറ്റൊരു അമേരിക്കയെ ഉണ്ടാക്കുകയല്ല ഇവിടെ russia ആഗ്രഹിക്കുന്നത്. അമേരിക്കയ്ക്ക് ബദലായിട്ട് ചൈനയെ കൊണ്ടുവന്നാൽ എന്താണോ നേരത്തെ അമേരിക്ക ചെയ്തത് പിന്നീട് അത് china ചെയ്യും. അങ്ങനെ china ചെയ്യാൻ തുടങ്ങിയാൽ അതിർത്തി കിടക്കുന്ന റഷ്യക്കായിരിക്കും അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ പവർ സ്പ്ലിറ്റ് ചെയ്ത് പോകണം. അവിടെയാണ് മൾട്ടി പോളാർ വേൾഡിന്റെ പ്രാധാന്യമുള്ളത്. russia ആഗ്രഹിക്കുന്നത് അമേരിക്കയ്ക്ക് ശക്തി ഇരുന്നോട്ടെ, തത്തുല്യമായ ശക്തി റഷ്യയ്ക്കും വേണം, ചൈനയ്ക്കും വേണം, ഇന്ത്യക്കും വേണം, കുറച്ച് ഉത്തര കൊറിയയ്ക്കും ഇരുന്നോട്ടെ എന്നാണ് russia ആഗ്രഹിക്കുന്നത്. russia അവരുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം ശക്തി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ചൈനയിലേക്ക് മാത്രം അത് ഒതുങ്ങിപ്പോകുന്നതിനെ അവർ എതിർക്കുന്നുമുണ്ട്. ഇവിടെയാണ് russia എന്തുകൊണ്ട് ഇന്ത്യക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് നാം കാണേണ്ടത്. ഇന്ത്യയെ വിശ്വസിക്കുന്നത് പോലെ റഷ്യക്ക് ചൈനയെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ യുദ്ധം അവർക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഇന്ത്യയെ കൂടുതൽ അടുത്തു നിർത്താൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് കരുതി putin ചൈനയോട് പിണങ്ങാനൊന്നും പോകുന്നില്ല. റഷ്യക്ക് ചൈനയും ചൈനയ്ക്ക് റഷ്യയും കൂടിയേ തീരൂ.
പക്ഷേ ഇന്ത്യയെ വിശ്വസിക്കും പോലെ ഒരിക്കലും russia ചൈനയെ വിശ്വസിക്കില്ല എന്ന് മാത്രം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ putin ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലെയാണെന്ന് വെറുതെ പറയുകയല്ല, അവർ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദ ദൃശ്യങ്ങൾ അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ആ ഒരു കെമിസ്ട്രി റഷ്യൻ പ്രസിഡന്റ് പുടിനും അതുപോലെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇരു നേതാക്കൾക്കും പരസ്പര വിശ്വാസമില്ലാത്തതാണ് ഇതിന്റെ പ്രധാന കാരണം. ചൈനയ്ക്ക് റഷ്യയുടെ മുകളിൽ പോണം, അമേരിക്കയുടെ മുകളിൽ പോണം. എന്നാൽ ഇന്ത്യക്ക് സ്വയം വളർന്നാൽ മതി, ആര് വേണമെങ്കിലും അവിടെ വളർന്നോട്ടെ, നമുക്ക് പ്രശ്നമില്ല, നമ്മളെ ഉപദ്രവിക്കാതിരുന്നാൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ്. ഇന്ത്യക്ക് അമേരിക്ക ശക്തമായിരിക്കുന്നതിനെയോ china ശക്തമാവുന്നതിനെയോ russia ശക്തമാവുന്നതിനെയോ ഒരു പ്രശ്നമല്ല. India ഉപദ്രവിക്കാൻ വരാതിരുന്നാൽ മതി, India ഒരു സൈഡിൽ കൂടി അങ്ങ് വളർന്നോളും, India അംഗീകരിക്കാൻ മനസ്സുള്ളവർ അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ. ആ വ്യത്യാസം russia നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെയാണ് നരേന്ദ്രമോദിക്ക് വലിയ രീതിയിലുള്ള ജനപിന്തുണ റഷ്യയിൽ പോലും കിട്ടുന്നതിന്റെ കാരണം. ഇനി മറ്റൊരു കാര്യം, ചൈനീസ് മാധ്യമങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ആ റഷ്യയുമായിട്ടുള്ള ചങ്ങാത്തം India ഉണ്ടാക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അമേരിക്കയുടെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും കൂടെ പോകുന്നതിലാണ് പ്രശ്നം. russia ഇന്ത്യയും തമ്മിൽ കണ്ടോട്ടെ, അവർ തമ്മിൽ നല്ല ബന്ധമുണ്ടായിക്കോട്ടെ, ആ കണ്ണീര് തുടച്ചിട്ട് പറയുന്നു പറയും പോലെയാണ് ഗ്ലോബൽ ടൈംസിന്റെ ഒക്കെ ആർട്ടിക്കിൾ. അതായത് ശരിക്കും സങ്കടം ഉണ്ട് കേട്ടോ, പക്ഷേ അത് പുറത്ത് കാണിക്കാതെ ഓ സന്തോഷം, ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുത്തോട്ടെ എന്ന് തന്നെയാണ് china പറയുന്നത്. ശരിക്കും china വളരെയധികം വിഷമിക്കുന്നുണ്ട്. russia ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നത് ചൈനയോട് പതിയെ പതിയെ അകലാൻ വേണ്ടി തന്നെയാണെന്ന് china മനസ്സിലാക്കുന്നുണ്ട്. ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതിനോട് റഷ്യക്ക് വിമുഖതയുണ്ട് എന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇന്ത്യയും ഒരു വ്യാപാര ശക്തിയായിട്ട് വളർന്നു വരുന്നുണ്ടല്ലോ, അപ്പോൾ ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ലക്ഷ്യം. അത് തന്നെയാണ് നമുക്ക് ഈ ഒരു രണ്ട് നേതാക്കളെയും സ്വീകരിച്ചതിലുള്ള വ്യത്യാസം കാണുമ്പോൾ മനസ്സിലാവുന്നത്. India യെ സ്വീകരിക്കാൻ ആദ്യത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ, ചൈനീസ് പ്രസിഡന്റിനെ സ്വീകരിക്കാൻ മൂന്നാമത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും എത്തി എന്നത് ഈ ഒരു കാരണത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.